ഒത്തൊരുമയോടെ നിന്നാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി കാണിച്ചു തരുന്നത്. ഇന്ത്യ മുന്നണി ഒരു നേതൃയോഗം തന്നെ തുടങ്ങും. അത് മറ്റൊന്നുമല്ല, പ്രതിപക്ഷം ഐക്യത്തോടെ നിന്നാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധിക്കും. അത് കൊണ്ടുവന്നാൽ ബി ജെ പി മന്ത്രിസഭയ്ക്ക് വീഴ്ച പറ്റും. ബി ജെ പി കാലാവധി തികയ്ക്കില്ല. മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകും. വൺ ഇലക്ഷൻ വൺ നേഷൻ അത് നടപ്പുള്ള കാര്യമല്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അനുസരിച്ച് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ ഈ മന്ത്രിസഭ കൊണ്ടുപോകാനും കഴിയില്ല. കേന്ദ്ര മന്ത്രിസഭ വീഴുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പുനരാവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപക്ഷെ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിന് സാക്ഷ്യം വഹിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ച് പ്രദേശങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളം, തമിഴ്നാട്, അസം, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ പുതുച്ചേരി. എന്നാൽ ഈ അഞ്ച് പ്രദേശങ്ങൾ, അതായത് നാല് സംസ്ഥാനവും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനോടൊപ്പം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്നേക്കാം. അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ ചുരുക്കാനും അവരുടെ പാർലമെന്റ് പ്രാതിനിധ്യം കുറയ്ക്കാനുമായി നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തുന്ന തന്ത്രങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. ഇന്ത്യ മുന്നണിയുടെ ഏത് സഖ്യകക്ഷി ആവശ്യപ്പെടുന്ന കാര്യങ്ങളും അത് ദേശീയ തലത്തിൽ തന്നെ പരിഗണിക്കുകയും അതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്നത് ഏറെ അസ്വസ്ഥമാകുന്ന കാര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രതിപക്ഷത്തെ അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സമ്പൂർണ്ണ ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഒരു വലിയ പരാജയം എന്ന് തന്നെയാണ് ബി ജെ പി കണക്കാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് ഉണ്ട് എങ്കിലും കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ സഖ്യകക്ഷികളോട് പലതും യാചിക്കേണ്ടി വരുന്ന അവസ്ഥ. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസാക്കിയെടുത്ത അത്ര എളുപ്പത്തിൽ വൺ നേഷൻ വൺ ഇലക്ഷൻ പാസാക്കിയെടുക്കാനോ അതല്ല ഡീലിമിറ്റേഷൻ ബില്ല് കൊണ്ടുവന്നാൽ അത് പാസാക്കിയെടുക്കാനോ കഴിയില്ല. പാർലമെന്റിലെ അംഗബലം കൂടുതൽ ആക്കണം എന്ന ആവശ്യം അത് അടിസ്ഥാനപരമായി എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് എന്നത് വരും. ജനസംഖ്യ അനുപാതത്തിലാണെങ്കിൽ നടക്കുകയില്ല. ജനസംഖ്യ നിയന്ത്രണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ചതിന് അവരെ അംഗീകരിക്കുന്നതിന് പകരം അവരുടെ സാധ്യതകൾ വെട്ടിച്ചുരുക്കുകയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ആസൂത്രിതമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പൊളിച്ചടുക്കുക തന്നെ വേണം ഈ നാണം കെട്ട നടപടിക്രമങ്ങളെ എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പറയുന്നത്.